ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നുണ്ടല്ലോ നല്ലൊരു പൈനാപ്പിൾ പ്രഥമൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ കല്യാണത്തിനൊക്കെ കിട്ടുന്ന പൈനാപ്പിൾ പ്രഥമൻ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇതിനൊരു പുളിയും നല്ല മധുരവും ഒക്കെ ആയിട്ടുള്ളത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ പൈനാപ്പിളൊക്കെ ഒരുപാട് കിട്ടാനുണ്ട്. ആ ഒരു പൈനാപ്പിളിൻ്റെയൊക്കെ സീസണാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഒരു വലിയ ഉണ്ട ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ പൊട്ടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അലിയിച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടാണ് അലിയിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് അലിയിച്ച് അരിച്ചെടുക്കണം. അപ്പോൾ അത് നമുക്ക് തിളയ്ക്കാനായിട്ട് വെക്കാം. ഞാനാണെങ്കിൽ ഒരു തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പാൽ എടുത്ത് വെക്കാം. ഇതെല്ലാം ആദ്യമേ ചെയ്ത് വെച്ചാൽ പിന്നെ വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ചിരകി ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. നമ്മൾ ഒരു നൂൽ പരുവൊന്നും ആവണ്ട, ഒരു വെള്ളം പോലെ അത്ര തന്നെ ഉള്ളൂ. അപ്പം ഞാൻ തന്നെ പൈനാപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 1/2 കിലോ വരുന്ന ചെറിയൊരു പൈനാപ്പിളാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് തൊലിയൊക്കെ ചെത്തി അതിൻ്റെ ആ പുറത്തുള്ള ആ ഒരു മുള്ള് പോലുള്ള ഭാഗങ്ങളൊക്കെ മാറ്റി നല്ല വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ ചെറിയ കുഞ്ഞു പീസുകളായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ചിലർ അരച്ച് ചേർത്തിട്ട് പായസം വയ്ക്കാറുണ്ട്. എനിക്കിങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു പൈനാപ്പിൾ കടിക്കാനായിട്ട് കിട്ടും. അത് നല്ലൊരു രസമായിട്ട് തോന്നിയിട്ടുണ്ട്. അരച്ച് ചേർക്കേണ്ടവർക്ക് അങ്ങനെ ചേർക്കാവുന്നതാണ്. എനിക്കിങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാൻ ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഉരുകി വരുമ്പോൾ നമുക്ക് കാഷ്യൂനട്ടും നമ്മുടെ മുന്തിരിയും ഒന്ന് വറുത്തെടുക്കാം. ആദ്യം നമുക്ക് കാഷ്യൂനട്ട് വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിനും നമ്മുടെ മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അത് ചേർത്ത് കൊടുത്ത് നന്നായി ഇതിങ്ങനെ ബോൾ പോലെ വരും. നന്നായിട്ട് വീർത്ത് വരുന്നതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് അതേ നെയ്യിൽ തന്നെ നമുക്ക് നമ്മുടെ പൈനാപ്പിളൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമ്മളതെല്ലാം വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ബാക്കി വന്ന നെയ്യിലോട്ട് നമ്മുടെ പൈനാപ്പിൾ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങോട്ട് വെന്ത് കളറൊന്നും മാറണ്ട. അപ്പോൾ വേണ്ട, ഈ ഒരു പരുവായാൽ മതി. നമ്മുടെ പൈനാപ്പിൾ നന്നായിട്ടൊന്ന് വഴറ്റി നമ്മളെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇത് ഒരുപാട് അങ്ങോട്ട് വെന്തുടഞ്ഞൊന്നും പോവുകയൊന്നും വേണ്ട. അപ്പോൾ ഇത് നമ്മളിന്ന് സെറ്റായി വരുമ്പോഴത്തേക്കിനും നമ്മുടെ ശർക്കര പാനി, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി അരിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കര പാനിക്കകത്ത് ഇത് കിടന്ന് ശർക്കര പാനിയൊക്കെ പിടിച്ച് ഇത് നന്നായിട്ടൊന്ന് നമ്മുടെ പൈനാപ്പിളിൽ ആ മധുരമൊക്കെ പിടിച്ച് നന്നായിട്ടൊന്ന് വരണ്ട് വരണം. ഇത് ശർക്കര പാനി ഒരു വലിയ ഉണ്ട ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്, ശർക്കര ഉണ്ട. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മധുരം കുറവായിരുന്നു കേട്ടോ. മഴ ആയതുകൊണ്ടായിരിക്കും ചെറിയൊരു പുളി ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് കൂടുതൽ മധുരം എടുത്തന്നേ ഉള്ളൂ. നല്ല മധുരമുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് മാത്രം നമ്മൾ എടുത്താൽ മതി. അപ്പം നമ്മുടെ ശർക്കരയും നമ്മുടെ പൈനാപ്പിളും കൂടെ ഒക്കെ നന്നായിട്ടൊന്ന് വരണ്ട് വരുന്നുണ്ട്. ഇത് നന്നായിട്ട് അതിൻ്റെയൊക്കെ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് വരണ്ട് വരണം. എന്നിട്ട് ഈ ശർക്കര വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കൊഴുത്ത് വരുന്ന സമയത്ത് വേണം നമുക്കിനിയും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഇപ്പം നമ്മുടെ ശർക്കര പാനിയൊക്കെ ഒന്ന് കൊഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ചേർത്ത് വയ്ക്കാം. ചവ്വരി നേരത്തെ ഒന്ന് വേവിച്ച് വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ അല്ലെങ്കിൽ ചവ്വരി ഇതിനകത്ത് ചേർത്ത് വേവാനായിട്ട് പാടാണ്. നമ്മുടെ പൈനാപ്പിൾ പെട്ടെന്നങ്ങ് വേവുകയും ചെയ്യും. അതുകൊണ്ട് ചവ്വരി വേവിച്ച് വെച്ചതാണ് ഒരെളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചവ്വരി പിന്നെ ശർക്കര പാനിക്കകത്ത് കിടന്ന് ചവ്വരി വേവത്തില്ല കേട്ടോ. ചവ്വരി ആ നേരത്തെ വേവിച്ചിടുന്നതാണ് നല്ലത്. ശർക്കരപ്പാനി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് വേവത്തില്ല. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇത് കണ്ടോ, നന്നായിട്ട് വരണ്ട് നമ്മുടെ പൈനാപ്പിളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. 1 കപ്പ് രണ്ടാം പാലാണ് എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഈ രണ്ടാം പാലിൽ കിടന്ന് ബാക്കിയുള്ള വേവൊക്കെ ആയി നന്നായിട്ടൊന്ന് വെന്ത് കുറുകി വരണം. നന്നായിട്ട് കുറുകി വരണം. ഇപ്പം നല്ല വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് കുറുകി വരും. നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു 2 ഏലക്ക പൊടിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് വെന്ത് വരട്ടെ. ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്കിനും നമുക്കിനി ഒന്നാം പാൽ ചേർക്കാം. ഇനിയൊന്നുമില്ല, നമുക്ക് ഇനി ഒന്നാം പാൽ ചേർത്താൽ മതി. ഒന്നാം പാൽ ചേർക്കുമ്പം തീ കുറച്ച് വയ്ക്കണം. തീ കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് ഒരു ചെറിയൊരു തള വരുമ്പോഴത്തേക്കിനും ഓഫ് ചെയ്യാം. ഒരുപാട് തിളപ്പിക്കരുത്, തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും. അപ്പോൾ ഇത് വെള്ളം പോലെ ഇരിക്കുന്നു എന്ന് വിചാരിച്ച് ഇതാക്കണ്ട. ഇത് നമ്മൾ തണുക്കും തോറും നമ്മളിത് വാങ്ങി വെച്ച് കുറച്ച് കഴിയുമ്പോഴത്തേന് നന്നായിട്ട് കുറുകി വരും. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും മുന്തിരിങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ അങ്ങ് മിസ്സായിപ്പോയി. ഇനി നമുക്കിതിലേക്കൊരു കാര്യം ചേർത്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങാക്കൊത്താണ്, നല്ല ഉണങ്ങിയ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് നെയ്യിൽ വറുത്തതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്നൊരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കിനും നമ്മുടെ ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പായസം കണ്ടോ, നല്ല നല്ല കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ കണ്ടോ, നമ്മൾ ആ ഇരിക്കും തോറും ഈ പായസം ഇങ്ങനെ കുറുകി വരും. തണുക്കും തോറും നമ്മളിത് കുറുകി വരും. അപ്പോൾ ഈ തേങ്ങാക്കൊത്തും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചൂടോടെ കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പൈനാപ്പിളിൻ്റെ സീസണാണ്. അപ്പോൾ വീട്ടിലുള്ളവരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അപ്പോൾ നല്ല മഴയൊക്കെയുള്ള വൈകുന്നേരം ഒരു പായസം ഉണ്ടാക്കി നല്ല മഴയത്ത് നല്ല ചൂടോടെ കുടിച്ച് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.